മൂന്നാം വട്ടവും സഖ്യകക്ഷികളുടെ നേരിൽ സർക്കാർ രൂപീകരിച്ച നരേന്ദ്രമോദിക്കും ബി ജെ പിക്കുമെതിരെ ആദ്യത്തെ ആയുധവുമായി SAMAJWADI PARTY രംഗത്തെത്തിയിരിക്കുകയാണ്. SAMAJWADI PARTY ഇത്തവണ ആയുധമാക്കിയിരിക്കുന്നത് പാർലമെന്റിലെ സ്പീക്കർ കസേരയ്ക്ക് സമീപം സ്ഥാപിച്ച ചെങ്കോലാണ്. നമുക്കറിയാം, കഴിഞ്ഞ വർഷം പുതിയ പാർലമെന്റ് കെട്ടിടത്തിന്റെ ഉദ്ഘാടന വേളയിലാണ് ഹിന്ദു മതാചാര്യന്മാരിൽ നിന്നും സ്വീകരിച്ച ചെങ്കോൽ പാർലമെന്റിലെ സ്പീക്കർ കസേരയ്ക്ക് സമീപം പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്ഥാപിക്കുന്നത്. അന്ന് സ്ഥാപിച്ച ആ ചെങ്കോലിനെ ഇന്ന് വീണ്ടും വിവാദമായി ഉയർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ് SAMAJWADI PARTY. സമാജ്വാദി പാർട്ടിയുടെ മോഹൻലാൽ ഗഞ്ചിൽ നിന്നുള്ള ലോക്സഭാ അംഗമായ R K Chaudhary ആണ് ഈ വിഷയം ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. അദ്ദേഹം ഇത് സംബന്ധിച്ച് ഒരു കത്ത് സ്പീക്കർ ഓം ബിർളയ്ക്ക് നൽകുകയും ചെയ്തു. അദ്ദേഹം പറയുന്നത് ചെങ്കോലിന് ജനാധിപത്യത്തിൽ എന്ത് പ്രസക്തിയാണുള്ളതെന്നും ഈ ചെങ്കോലിന് പകരം ഭരണഘടനയുടെ പകർപ്പ് സ്പീക്കർ കസേരയ്ക്ക് സമീപം സ്ഥാപിക്കണമെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ ആവശ്യം. അദ്ദേഹത്തെ പിന്തുണച്ചുകൊണ്ട് SAMAJWADI PARTY അധ്യക്ഷനായ അഖിലേഷ് യാദവും രംഗത്ത് വന്നു. AKHILESH YADHAV രസകരമായി പറഞ്ഞത്, ഈ ചെങ്കോൽ സ്ഥാപിക്കുമ്പോൾ അതിനെ തൊട്ടുവണങ്ങിയ പ്രധാനമന്ത്രി ഈ കഴിഞ്ഞ ദിവസം സത്യപ്രതിജ്ഞ ചെയ്യവേ ഈ ചെങ്കോലിനെ തൊട്ടുവണങ്ങാൻ മട മറന്നുവെന്നും ആ മറവിയെ ഒന്ന് ഓർമ്മപ്പെടുത്താനാണ് ഇപ്പോൾ ഈ വിവാദമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതായത് ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്ന സവർണ ഹിന്ദു രാഷ്ട്രീയത്തിനെതിരെ പിന്നോക്ക ദളിത് ന്യൂനപക്ഷ രാഷ്ട്രീയം ആയുധമാക്കാൻ ഒരുങ്ങുകയാണ് SAMAJWADI PARTY. ഇതേ രാഷ്ട്രീയം ഇത്തവണ ആയുധമാക്കിയാണ് SAMAJWADI PARTY ഉത്തർപ്രദേശിൽ ബി ജെ പിക്ക് കനത്ത തിരിച്ചടി നൽകുന്നത്. ആ കനത്ത തിരിച്ചടി ബി ബി ജെ പി ഈ നിമിഷം വരെ കരകയറിയിട്ടില്ല. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യോഗി ആദിത്യനാഥിന്റെ നേതൃത്വത്തിലുള്ള ബി ജെ പി സർക്കാർ കൂടി ഉത്തർപ്രദേശിൽ നിലംപൊത്തിയാൽ അത് ബി ജെ പിക്കുള്ളിലെ നരേന്ദ്രമോദി അമിത്ഷാ ദ്വയത്തിന്റെ അവസാനമായിരിക്കുമെന്ന കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ കരുതലോടെയാണ് ബി ജെ പിയും നീങ്ങുന്നത്. ബി ജെ പിയുടെ നേതാവും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയുമായ യോഗി ആദിത്യനാഥ് ഇതിന് മറുപടിയുമായി രംഗത്തെത്തി. ഇന്ത്യൻ ചരിത്രത്തെയും സംസ്കാരത്തെയും സമാജ്വാദി പാർട്ടിക്കും ഇന്ത്യ സഖ്യത്തിനും പുച്ഛമാണ് എന്നും തമിഴ് സംസ്കാരത്തോട് അവർക്ക് വെറുപ്പാണെന്നുമൊക്കെയാണ് യോഗി ആദിത്യനാഥ് ട്വിറ്ററിൽ കുറിച്ചത്. അതായത് ബി ജെ പി ഈ വലയിൽ വീണിരിക്കുന്നു. SAMAJWADI PARTY മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയം എപ്പോഴും പിന്നോക്ക ന്യൂനപക്ഷ രാഷ്ട്രീയമായിരുന്നു. പക്ഷേ അതിലൊരു ഉടച്ചു വാർക്കലിന് ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ SAMAJWADI PARTY തയ്യാറായി. സമാജ്വാദി പാർട്ടിയുടെ ഉത്തർപ്രദേശിലെ എപ്പോഴത്തെയും വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് പിന്നോക്ക സമുദായമായ യാദവരും മുസ്ലിങ്ങളുമായിരുന്നു. യാദവ മുസ്ലിം ഐക്യത്തിലൂടെയായിരുന്നു SAMAJWADI PARTY പലതവണ ഉത്തർപ്രദേശിന്റെ ഭരണം പിടിച്ചെടുത്തിട്ടുള്ളത്. എന്നാൽ ഇത്തവണ അതിൽ നിന്നും ഒരല്പം മാറിപ്പയറ്റിയാണ് അഖിലേഷ് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. പിന്നോക്ക മറ്റ് പിന്നോക്ക ഒ ബി സി വോട്ടുകളും ദളിത് വോട്ടുകളും പരമാവധി സമാഹരിക്കാൻ പരമാവധി ദളിത് യാദവ ഇതര പിന്നോക്ക സമുദായങ്ങളെയും സ്ഥാനാർത്ഥികളാക്കാൻ അഖിലേഷ് യാദവിന് ഒരു മടിയും ഉണ്ടായിരുന്നില്ല. അതേ AKHILESH YADHAV ഇത്തവണ ചെങ്കോൽ വിവാദം ഉയർത്തിക്കൊണ്ടുവരുന്നതും ഇതേ ലക്ഷ്യത്തോടെയാണ്. ഈ ചെങ്കോൽ സവർണ ഹിന്ദു രാഷ്ട്രീയത്തിന്റെ പ്രതീകമാണെന്ന് അന്ന് തന്നെ പല രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തിയതാണ്. ആ ചെങ്കോലിനെ ഇപ്പോൾ വിവാദമായി ഉയർത്തിക്കൊണ്ടുവരുന്നതിലൂടെ ഭരണഘടനയെ ഉയർത്തിക്കാണിക്കുക എന്നൊരു ലക്ഷ്യവും സമാജ്വാദി പാർട്ടിക്കുണ്ട്. സമാജ്വാദി പാർട്ടിയുടെ എല്ലാ എം പിമാരും ഇത്തവണ സത്യപ്രതിജ്ഞ ചെയ്തത് ഭരണഘടനയുടെ കോപ്പി ഉയർത്തി കാണിച്ചുകൊണ്ട് തന്നെയാണ്. ഇത്തവണ സമാജ്വാദി പാർട്ടി ഉത്തർപ്രദേശിൽ അവരുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ തന്നെ നടത്തിയത് ബി ജെ പിയുടെ അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദ് ലോക്സഭാ മണ്ഡലത്തിലെ എം പി ആയിട്ടുള്ള ലല്ലു സിംഗിന്റെ ഒരു പ്രസ്താവനയെ അടിസ്ഥാനപ്പെടുത്തിയാണ്. ലല്ലു സിംഗ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ പറയുകയുണ്ടായി, ബി ജെ പിക്ക് നാനൂറ് സീറ്റ് ലഭിക്കണം, എങ്കിലേ നമുക്ക് ഭരണഘടന തിരുത്തി എഴുതാനാവൂ. ഈ ഒരു വാചകത്തെ വലിയ രീതിയിൽ ഉയർത്തിക്കാണിച്ച് ബി ജെ പി നാനൂറ് സീറ്റ് ലഭിക്കുകയാണെങ്കിൽ ഭരണഘടന മാറ്റി എഴുതും എന്ന പ്രചരണം സമാജ്വാദി പാർട്ടി ഉത്തർപ്രദേശിൽ ശക്തമാക്കിയിരുന്നു. ആ ശക്തമായ പ്രചരണം തന്നെയാണ് ഇത്തവണ ബി ജെ പിയേക്കാൾ കൂടുതൽ സീറ്റുകൾ സ്വന്തമാക്കാൻ ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടിയെ സഹായിച്ചത്. സമാജ്വാദി പാർട്ടിയുടെ തന്ത്രത്തെ ഏറ്റവും നന്നായി വിലയിരുത്താൻ കഴിയുക അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദ് ലോക്സഭാ മണ്ഡലത്തിലെ അവരുടെ പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഫൈസാബാദ് ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന അയോധ്യയിലെ രാമക്ഷേത്രം ഉയർത്തിക്കാണിച്ചാണ് ഉത്തർപ്രദേശ് മുഴുവൻ തൂത്തുവാരാമെന്ന് ബി ജെ പി സ്വപ്നം കണ്ടത്. ആ അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദ് ലോക്സഭാ മണ്ഡലത്തിൽ ഇത്തവണ സമാജ്വാദി പാർട്ടി സ്ഥാനാർത്ഥിയാക്കുന്നത് അവ്ദേഷ് പ്രസാദ് എന്നൊരു ദളിത് എം എൽ എ ആണ്. ഒരു ജനറൽ സീറ്റിൽ ഒരു ദളിത് എം എൽ എയെ സ്ഥാനാർത്ഥിയായി നിർത്തുമ്പോൾ എന്തായിരുന്നു സമാജ്വാദി പാർട്ടി ലക്ഷ്യം വയ്ക്കുന്നതെന്ന് പലരും അന്തിച്ചിരുന്നു. പക്ഷേ ഫലം വന്നപ്പോൾ എല്ലാവരും ഞെട്ടി. ബി ജെ പിയുടെ സിറ്റിംഗ് എം പി ആയിരുന്ന ലല്ലു സിംഗിനെ അവ്ദേഷ് പ്രസാദ് അൻപത്തിനാലായിരത്തിലേറെ വോട്ടിന് പരാജയപ്പെടുത്തി. അതായത് ഏത് രാഷ്ട്രീയമാണോ ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്നത് അതിൻ്റെ നേർ വിപരീതമായ ഒരു രാഷ്ട്രീയം പ്രതിരോധമായി തീർക്കുകയാണ് സമാജ്വാദി പാർട്ടി. പക്ഷെ അതേസമയം കോൺഗ്രസിന്റെ ഈ വിഷയത്തിലെ നിലപാട് ഇതുവരെ കോൺഗ്രസ് പ്രഖ്യാപിച്ചിട്ടില്ല. കോൺഗ്രസിന്റെ പ്രതിപക്ഷ കക്ഷി നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധി ഈ നിമിഷം വരെ ഈ വിവാദത്തിൽ പ്രതികരിച്ചിട്ടുമില്ല. കോൺഗ്രസ് എപ്പോഴും സ്വീകരിക്കുന്ന പോലെ ഒരു അഴകുഴമ്പൻ നിലപാടാണോ ഈ വിഷയത്തിലും അവർ സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് വ്യക്തമല്ല. സംഭവം എന്ത് തന്നെയായാലും സമാജ്വാദി പാർട്ടി ഒരുങ്ങി തന്നെ ഇറങ്ങുകയാണ്. നമുക്കറിയാം, ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഏറ്റവും തിരിച്ചടി ഏറ്റുവാങ്ങേണ്ടി വന്ന ഒരു സംസ്ഥാനം ഉത്തർപ്രദേശാണ്. എൺപത് ലോക്സഭാ സീറ്റുകളുള്ള ഉത്തർപ്രദേശ് എന്നും രാജ്യത്തിന്റെ ഭാവി നിർണയിച്ചിരുന്ന ഒരു സംസ്ഥാനമാണ്. അവിടെ ബി ജെ പിക്ക് രണ്ടായിരത്തി പതിനാലിൽ എഴുപത്തൊന്ന് സീറ്റും രണ്ടായിരത്തി പത്തൊൻപതിൽ അറുപത്തിരണ്ട് സീറ്റും വിജയിക്കാൻ സാധിച്ചിരുന്നു. അവിടെ ഇത്തവണ ബി ജെ പിയെ വെറും മുപ്പത്തിമൂന്ന് സീറ്റിൽ തളച്ചിട്ടത് സമാജ്വാദി പാർട്ടിയുടെ ഈ തന്ത്രങ്ങളാണ്. സമാജ്വാദി പാർട്ടി മുപ്പത്തിയേഴ് സീറ്റുകളിൽ വിജയിച്ചപ്പോൾ സമാജ്വാദി പാർട്ടിയുമായി സഖ്യത്തിലുണ്ടായിരുന്ന കോൺഗ്രസിന് ആറു സീറ്റുകളിൽ വിജയിക്കാൻ സാധിച്ചു. അതായത് സമാജ്വാദി പാർട്ടിയുടെ തന്ത്രങ്ങൾ പുതിയ ഒരു തലത്തിലേക്ക് കടക്കുകയാണ്. ചെങ്കോലിന് പകരം ഭരണഘടന സ്ഥാപിക്കണമെന്ന ആവശ്യവുമായി സമാജ്വാദി പാർട്ടിയുടെ ലോക്സഭാംഗമായ R K ചൗധരി രംഗത്തെത്തിയിരിക്കുകയാണ്. ആർ കെ ചൗധരിക്ക് പിന്തുണയുമായി സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ AKHILESH YADHAV കൂടി എത്തുന്നതോടെ തെരഞ്ഞെടുപ്പിന് ശേഷവും ചെങ്കോൽ വിവാദം വലിയ രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരാൻ സമാജ്വാദി പാർട്ടി ലക്ഷ്യമിടുകയാണ് എന്ന കാര്യം വ്യക്തമായിരിക്കുകയാണ്.